Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വേദ പഠനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ദൈവം നമുക്ക് സകലത്തിനും മതിയായ നല്ല ദൈവമായി കൂടെ ഇരുന്ന് പരിപാലിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് ഈ പ്രഭാതത്തിൽ നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെയും അമ്മയായ മറിയയോടുകൂടെ കണ്ട് വീണ് നമസ്കരിച്ച് നിക്ഷേപപാത്രങ്ങളെ തുറന്നു പൊന്നും കുന്തിരിക്കവും മൂരും കാഴ്ചവെച്ചു. യഹൂദ്യ റോമൻ ആധിപത്യത്തിലായ കാലം. അന്തിപ്പാസിന്റെ മകൻ ഹെരോദാവിന് ഭരണച്ചുമതല നൽകി. റോമിലേക്ക് മടങ്ങിവന്ന അദ്ദേഹം ഔദ്യോഗിക പ്രഖ്യാപനത്താൽ രാജാവായി. റോമൻ സൈന്യ സഹായത്താൽ യെരുശലേമിൽ പ്രവേശിച്ചു ഭരണം നടത്തി. ഇക്കാലത്ത് കിഴക്കുനിന്നും വിദ്വാൻമാർ യഹൂദന്മാരുടെ രാജാവായി പിറന്ന യേശുവിനെ നമസ്കരിക്കേണ്ടതിന് യെരുശലേമിലെത്തി. രാജാവും യെരുശലേമൊക്കെയും ആ സമയം സംഭ്രമിച്ചു. തന്റെ രാജസ്ഥാനത്തെ വെല്ലുവിളിക്കുന്ന രാജാവിന്റെ ജനനം അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ബേത്ലഹേമിലെ നിർദോഷികളായ ശിശുക്കളുടെ വധത്തിന് ഉത്തരവിട്ടു. സ്ഥാനചലന ഭയമാകാം അതിന് കാരണം. ഞാൻ തന്നെ ഔന്നത്യത്തിൽ തുടരണം എന്ന ആഗ്രഹം. എന്നാൽ എന്നാൽ നിയന്ത്രിക്കപ്പെടണമെന്ന അഹന്തയല്ലേ സംഭ്രമത്തിന് കാരണം? സംഭ്രമം ദൈവത്തോടും മനുഷ്യരോടും ഉണ്ടായിരിക്കേണ്ട ബന്ധങ്ങളെ ശിഥിലമാക്കുന്നു. ദൈവദത്തമായ ഭരണച്ചുമതല നാശം വിതയ്ക്കുന്നതിനാണോ? Absence of belonging is the cause of tragedy എന്ന ഇതിവൃത്തം അമേരിക്കൻ നാടകകൃത്തായ യുജീൻ ഒനീലിന്റെ കൃതികളിൽ ദൃശ്യമാകുന്നത് അർത്ഥവത്താണ്. സാമൂഹ്യ, രാഷ്ട്രീയ, മത നേതൃത്വങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ സ്ഥാനചലനം ഭയന്ന് വളരുന്ന യുവാക്കളെ മുളയിലെ നുള്ളിക്കളയുന്നത് വളർച്ചയ്ക്ക് സഹായകരമാകുമോ? ചിന്തിക്കേണ്ട വിഷയമാണ്. രണ്ടാമതായി, വാഹനങ്ങളും ഗതാഗത മാർഗങ്ങളും അപ്രാപ്യമായിരുന്ന അക്കാലത്ത് വിദ്വാൻമാരുടെ ക്ലേശപൂരിതമായ യാത്ര ഒരേ ലക്ഷ്യത്തോടെയായിരുന്നു. ആ ദിവ്യശിശുവിനെ കാണണം, ആരാധിക്കണം. അതിന് അവർ നിക്ഷേപ പാത്രങ്ങളെ കരുതി. ലക്ഷ്യം ശ്രേഷ്ഠവും വ്യക്തവുമെങ്കിൽ തടസ്സങ്ങൾ സാരമില്ല. മാർഗമധ്യേ കൊട്ടാര സന്ദർശനം തടസ്സമാവേണ്ടതായിരുന്നു. ലക്ഷ്യം സുദൃഢമായതിനാൽ വഴിമാറി ദിശ കണ്ടെത്തി. ശിശുവിരിക്കുന്ന സ്ഥലത്തോളം നക്ഷത്രം പ്രകാശമേകി. ജീവിതം തന്നെ ആരാധനയാണ്. ദൈവത്തിന് പ്രസാദമായ യാഗം. പ്രതിബന്ധങ്ങൾ സാഹസികതയ്ക്ക് മുതൽക്കൂട്ടത്രേ. സഹയാത്രികർക്ക് ഉത്സാഹവും ഉന്മേഷവും പകർന്ന് പങ്കുവയ്ക്കലിലൂടെ സ്നേഹം പകർന്നുള്ള യാത്ര എത്രയോ അർത്ഥവത്തും സന്തുഷ്ടവും ആണ്. പമ്പാനദി റാന്നിയിൽ നിന്നും തെക്കോട്ടൊഴുകുന്ന യാത്രയിൽ ആയിക്കക്കുന്ന് ഒരു തടസ്സം തന്നെയാണ്. പക്ഷെങ്കിൽ തടസ്സം നദിയുടെ ഗതി മാറ്റി പടിഞ്ഞാറേക്കൊഴുകി അയിരൂരും ആറന്മുളയും കുട്ടനാടും സമ്പൽ സമൃദ്ധമാക്കി ലക്ഷ്യം തെറ്റാതെ വേമ്പനാട്ടുകായലിലെത്തുന്നു. ഒരുമിച്ച് ലക്ഷ്യത്തിലെത്തി ആരാധിക്കാമെന്ന വാഞ്ച പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ നമുക്കും കരുത്തു പകരും. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി, നല്ല സമയത്തിനായി ദൈവത്തിന് നന്ദി പറയാം. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ധന്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, സത്യാരാധനയ്ക്കുള്ള വെല്ലുവിളികൾ പലതാണെങ്കിലും അതിനെ അതിജീവിപ്പാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കൃപ പകർന്നു തന്ന്, ശക്തി പകർന്നു തന്ന്, ഊർജം പകർന്നു തന്ന് ഞങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം അടിയങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ എല്ലാ കൃപകൾക്കും നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, പിതാവേ, ഞങ്ങളിൽ പലരും രോഗികളാണ്, ക്ഷീണിതരാണ്, ശാരീരികമായി മാനസികമായി തളർന്നവരാണ്. കർത്താവിന്റെ കൃപ പകരണമേ. ശരീരാത്മദേഹികളെ ബലപ്പെടുത്തി ആരോഗ്യത്തോടെ ബലത്തോടെ ആത്മാവിന്റെ കൃപകൾ പ്രാപിച്ചങ്ങേ ആരാധിപ്പാൻ ഈ ദിവസങ്ങളിൽ ശക്തീകരിക്കണമേ. ചാവാറായ ശേഷിപ്പുകളെ ജീവിപ്പിക്കുന്ന ദൈവകൃപ ഈ പകൽക്കാലവും ഞങ്ങളുടെ മേൽ പകർന്നു തന്ന് ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.